Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ പച്ചരിയാണ്, നാലഞ്ച് മണിക്കൂർ ഞാൻ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് കഴുകി അരച്ചെടുക്കണം. ഇതാ ഞാൻ ജാറിൽ അരി കഴുകി വാരിയിട്ടിട്ടുണ്ട്. ഇതാ ലേശം പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ലേശം ഉപ്പ്, അധികം വെള്ളം ആവാതെ അരച്ചെടുക്കണം. ലേശം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതായി പച്ചരി നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് ഞാൻ കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലോട്ട് ലേശം മുളക് പൊടി, ലേശം ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, അപ്പം സോഡ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതാ ഞാൻ എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും, ഒരുപാടായാലും പ്രശ്നമാണ് കേട്ടോ വെള്ളം. ഇതാട്ടോ ഞാൻ ഒരുപാട് പഴുക്കാത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പഴുത്താണ് പറഞ്ഞാൽ നന്നായിട്ടുണ്ടാവും, പക്ഷെ അത് എണ്ണ നന്നായിട്ട് കുടിക്കുമല്ലോ, അതുകൊണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഷേപ്പൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി കിടക്കുന്നുണ്ട്. ഇതാ മാവെടുക്കുക, ഇതാ ഇങ്ങനെ മുക്കുക, അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതാ നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അതിൻ്റെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ആറിയതിന് ശേഷം ഈ ബാറ്ററിൽ മുക്കിയിട്ട് അത് ഇട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ മുക്ക, ഇതാ ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ആയി വന്നിട്ടുണ്ട്, നമുക്കിത് എടുക്കാം.
ഇതങ്ങനെ രണ്ടും ഫ്രൈ ചെയ്തെടുത്തേ. ഇതാട്ടോ, അങ്ങനെ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അതേപോലെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതാട്ടോ ഇഞ്ച കണ്ടിട്ടുണ്ടോ? ഭയങ്കരമായിട്ട് മുള്ളാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് കൂടി പോയി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മുള്ള് പിടിച്ച് നമ്മളെ വിടില്ല, അത്രത്തോളം കടുപ്പമാണ് ഇതിൻ്റെ മുള്ള്.
ഓണ്.
ചിരട്ട എടുത്തിട്ട് തേങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ ചിരവിൻ്റെ ബാക്കി ഉണ്ടാവില്ലേ, കഴിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടെടുത്ത് കഴിക്കണത്.